പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്കെതിരെ ഒരു വിദ്വേഷ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞ് വലിയ കോലാഹലം KERALA ത്തിൽ നടക്കുന്നുണ്ട്.
അതെ, ഇല്ല ഇല്ല ഇല്ല
ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊന്നും കാര്യമായിട്ട് കേൾക്കുന്നില്ല, KERALA ത്തിലാണ്. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹം പിന്നാക്കം പോയില്ല. പിന്നീട് അലിഗഡിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം അത് കുറച്ചുകൂടെ ക്ലാരിഫൈ ചെയ്തു. കൂട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി തൻ്റെ സർക്കാർ ചെയ്ത കുറേ പദ്ധതികളും പറഞ്ഞു. അത് പിടിച്ചിട്ട് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു മോദി മലക്കം മറിഞ്ഞു എന്ന് പറഞ്ഞു. മോദി മലക്കം മറിഞ്ഞില്ല, അവിടെയാണ് ഇവർ വന്നാൽ താലിമാല പോലും പിടിച്ചെടുക്കും, അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് ആവർത്തിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
തീർന്നില്ല, വീണ്ടും രാജസ്ഥാനിൽ മോദി തൻ്റെ നിലപാട് വ്യക്തമാക്കി എന്ന് പറയുന്നു. അത് നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്നേയില്ല.
അതെ.
മോദി തോറ്റു, പിന്മാറി, മലക്കം മറിഞ്ഞു എന്നൊക്കെ പറയാനുള്ള ഇവരുടെ താല്പര്യം വളരെ വ്യക്തമാണ്. എന്താണ് രാജസ്ഥാനിൽ വീണ്ടും മോദി പറഞ്ഞത്?
ആ ആ പ്രസംഗം ഞാൻ മുഴുവനായിട്ടും ഇംഗ്ലീഷിലും ഓൺലൈനിൽ ഇത് അവൈലബിൾ ആണ്.
കേട്ടു അല്ലേ?
പക്ഷെ ഇവിടെ മറ്റേത് പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ, വിദ്വേഷ പ്രസംഗം, വിദ്വേഷ ആ മലക്കം അദ്ദേഹം മലക്കം പറയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
മലക്കം പറഞ്ഞു, ആ മലക്കം പറഞ്ഞു. നിന്നിടത്ത് നിൽക്കുക മാത്രമല്ല, മുന്നോട്ട് പോവുകയാണ് മോദി ചെയ്തത്.
ആ ആ കാരണം അദ്ദേഹത്തിന് അതിനെപ്പറ്റി വ്യക്തതയുണ്ട്. എന്തെങ്കിലും പറഞ്ഞ് രക്ഷ തടി രക്ഷപ്പെടുത്തുന്ന പരിപാടിയില്ല.
അല്ല, ഇവിടെ ഇവിടെ വല്ലവരുമൊക്കെ പറയുന്നത് പോലെ അപ്പം തോന്നുന്ന അപ്പം പറയുന്ന പണിയല്ലല്ലോ മോദിയുടേത്.
ആ
കൃത്യമായി പഠിച്ച് തീരുമാനിച്ച് എപ്പോൾ എവിടെ ഏത് എങ്ങനെ പറയണമെന്ന് ആലോചിച്ചുറച്ച് തീരുമാനിക്കുന്ന ആളാണ് മോദി.
ആ അതായത് മോദി ഇത് പറയാനുള്ള അടിസ്ഥാനം എന്താണ്? രണ്ടായിരത്തി ആറിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ പ്രസംഗം ആധാരമാക്കിയാണ്, അത് ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്? വികസനത്തിൽ സമത്വം പങ്കിടാൻ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് നാം നൂതന പദ്ധതികൾ ആസൂത്രണം ചെയ്യും. അവർക്ക് വിഭവങ്ങളിൽ ആദ്യ അവകാശമുണ്ടാകണം.
അതെ, നാടിൻ്റെ വിഭവം എന്ന് പറയുന്ന സമ്പത്താണ്.
ഇതാണ് പറഞ്ഞത്. ആ
നാടിൻ്റെ സമ്പത്തിലെ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളായിരിക്കണം എന്നാണ് പറഞ്ഞത്. ഇത് തന്നെ പാർലമെൻറ്റിലും പറഞ്ഞു.
ആ അത് അദ്ദേഹം
റീഡ് my lips എന്നും പറഞ്ഞാണ് മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം പാർലമെൻറ്റിൽ നടന്നത്.
അതെ, ഇതേ കാര്യം കഴിഞ്ഞ ഒക്ടോബറിൽ മോദി പ്രസംഗിച്ചിരുന്നു. മൻമോഹൻ സിംഗിനെ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ഉദ്ധരിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ഈ കാര്യം പരാമർശിച്ചിരുന്നു. അന്നാരും വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞില്ല.
അതെ
അന്ന് ആളുകൾ, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ലേ, ആ മറ്റേ ഓൾ ഇന്ത്യ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ വിട്ടുകളഞ്ഞായിരിക്കും.
സാർ, ഇവിടെ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ടാഴ്ച മുമ്പ് സാറും ഞാനും കൂടെയുള്ള ഒരു സംഭാഷണത്തിൽ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്, സ്വത്ത് പിടിച്ചെടുത്ത് കൊടുക്കും എന്ന് രാഹുൽ രാഹുൽ ഗാന്ധി ഒരു ഒരു മുസ്ലിങ്ങളുടെ യോഗത്തിൽ പ്രസംഗിച്ചത് എ ബി സി മലയാളമാണ് മലയാളത്തിൽ ആദ്യമായി ചർച്ചയാക്കിയത്.
വെൽത്ത് നമ്മൾ ചർച്ച ചെയ്തു. എക്സാക്ട്ലി. അതെ അതെ അതെ
നമ്മുടെ പ്രേക്ഷകരിൽ കുറേ പേരത് കണ്ടിട്ടുണ്ട്.
അതെ
ആ പഴയ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് കാണാം.
അതെ.
നമ്മളാണിത് ആദ്യം പറഞ്ഞത്.
എന്ത് മണ്ടത്തരമാണെന്ന് നമ്മൾ ചർച്ച അത് മാർക്സിസ്റ്റ് വീക്ഷണമാണ്, അതും ക്ലാസിക് മാർക്സിസ്റ്റ് വീക്ഷണമാണ്, പഴയതാണ് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്താ.
രാഹുൽ ഗാ നമ്മളന്ന് ചർച്ച ചെയ്തതാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതായത് ഇപ്പോൾ ഈ അതെ അതെ ആ വിനോബായുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു.
ഡിജിറ്റൽ യുഗത്തിൽ അതിന് നമ്മൾ പറഞ്ഞു.
അതായത് ഇന്ന് ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം പതുക്കി വെച്ച ആ പ്രസംഗം രണ്ടാഴ്ച മുമ്പേ ആദ്യം ചർച്ച ചെയ്തത് നമ്മളാണ്.
അതെ, അത് നമ്മൾ അന്ന് ചർച്ച ചെയ്തു. ഈ കാര്യം ഇപ്പോഴല്ല മോദി പറയുന്നത്, ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ഇത് പ്രസംഗിച്ചിട്ടുണ്ട്.
ഇത് പറഞ്ഞിരുന്നു.
അപ്പോൾ ഇന്ന് അദ്ദേഹം സവായ് മധോപൂറിൽ, രാജസ്ഥാനിൽ തന്നെ, കാരണം രാജസ്ഥാനിലെ ആളുകളോട് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ടല്ലോ, രാജസ്ഥാൻ എന്തായാലും പിടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് ആന്ധ്രയിൽ എസ് സി എസ് ടി സംവരണം കുറച്ചിട്ട്, ഏ പട്ടികജാതി വർഗക്കാർക്ക് കൊടുക്കുന്ന സംവരണം തൊഴിലിലും വിദ്യാഭ്യാസത്തിലുമൊക്കെ അത് കുറച്ചിട്ട് മുസ്ലിങ്ങൾക്ക് എത്രയാണോ കുറയ്ക്കുന്നത്, ഇപ്പം അഞ്ച് ശതമാനമാണോ കുറയ്ക്കുന്നത്, അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ ഒരു പൈലറ്റ് പദ്ധതി നടപ്പാക്കി.
എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്.
ആ
മുസ്ലിങ്ങൾക്ക് എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ സംവരണം കുറച്ചിട്ട് അതെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുക,
ആ രണ്ടായിരത്തി നാലിൽ ഇങ്ങനെ ഒരു പൈലറ്റ് പദ്ധതി ആന്ധ്രയിൽ ഇവർ രണ്ടായിരത്തി നാലിൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ ആ അത് അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ ഞാൻ വായിക്കാം.
നടപ്പാക്കി.
In two thousand four when Congress formed the government at the centre, one of the first thing they did was to include Muslims in the S C S T quota in Andhra. This was a pilot project, project that the Congress government wanted to implement across the country. Pilot project ആണല്ലോ, പിന്നെ രാജ്യമൊട്ടാകെ നടപ്പാക്കാൻ.
രാജ്യം മുഴുവൻ എസ് സി എസ് ടി ആയിട്ട് പട്ടികജാതി പട്ടികവർഗത്തിനുള്ള എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും സംവരണവും മുസ്ലിങ്ങൾക്ക് ഇന്ത്യ മുഴുവൻ നടപ്പാക്കുന്നതിൻ്റെ പൈലറ്റ് പദ്ധതി രണ്ടായിരത്തി നാലിൽ ആന്ധ്രയിൽ നടപ്പാക്കി കോൺഗ്രസ്.
ആ പൈലറ്റ് പ്രോജക്റ്റ് നാലിൽ നടപ്പാക്കി. Between two thousand four and two thousand ten they tried to implement a Muslim reservation four times. നാല് തവണ ശ്രമം നടത്തി, four times, but could not because of legal hurdles and an alert Supreme Court. Supreme കോടതിയിലും കേസ് വന്നു ഇത്. In two thousand eleven Congress wanted to implement this across the country and give the rights of S C S T and O B C to others for vote bank politics. They didn't care about the constitution. ഭരണഘടനയെ ഒരു വിഷയമേ ആയിരുന്നില്ല കോൺഗ്രസിന്.
ഭരണഘടന ഭരണഘടനാ വ്യവസ്ഥകളെ പോലും പരിഗണിക്കാതെ ഒ ബി സിയുടെയും എസ് സി എസ് ടിയുടെയും അവകാശങ്ങൾ എടുത്തു മാറ്റി അത് മുസ്ലിങ്ങൾക്ക് കൊടുത്ത് ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമം നടത്തി.
എസ് സി എസ് ടിക്ക് എത്രയാണോ ഭരണഘടനയിൽ സംവരണം വിഭാവനം ചെയ്തിരിക്കുന്നത് അത് കുറയ്ക്കുക, എന്നിട്ട് അതെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുക.
ഈ നാട്ടിലെ ഈ നാട്ടിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണ്.
ഈ പൈലറ്റ് പദ്ധതി നടപ്പാക്കി.
അവരോട് നമ്മുടെ മാധ്യമങ്ങൾ പറയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേൾക്കേണ്ടതാണ്. അവർ എസ് സി എസ് ടിയുടെയും പിന്നോക്കക്കാരുടെയും പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയാണ്.
അല്ല, അവർ അംബേദ്കർക്ക് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ എതിരായിരുന്നല്ലോ, ഒറ്റുകാരൻ എന്ന് പറഞ്ഞാണല്ലോ മുംബൈ നോർത്തിൽ മത്സരിക്കുമ്പോൾ.
അതെ അതെ. അപ്പോൾ അധ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ പാർട്ടി എന്നൊക്കെയാണ് പിണറായിൻ്റെ പാർട്ടിയെ പറയുന്നത്.
ഇത് they didn't care about the constitution എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പിന്നെ മോദി വിശദീകരിക്കുകയാണ്. ഇത് നീണ്ട പ്രസംഗമാണ്, കാരണം ഒരുപാട് ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭരണഘടന അംബേദ്കർ എഴുതുമ്പോൾ മതാടിസ്ഥാനത്തിലാകരുത് സംവരണം, അതുകൊണ്ട് എസ് സി എസ് ടികൾ സംവരണത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്, മതാടിസ്ഥാനത്തിലായാൽ അങ്ങനെ സംഭവിക്കും. അതുകൊണ്ടാണ് മുസ്ലിം സംവരണം എന്ന് പറഞ്ഞിട്ട് ആ അതിലങ്ങനെ ചേർക്കാതെ മതം അടിസ്ഥാനമാക ആകുന്നില്ല സംവരണത്തിനെന്ന് പറഞ്ഞത്.
ചേർക്കാത്തത്
എസ് സി എസ് ടി സംവരണം അതിൽ വന്നത്. ആ ഭരണഘടനയെ അട്ടിമറിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. പലതവണ ശ്രമിച്ചു അവർ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏഴ് കൊല്ലം ശ്രമിച്ചു. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയ്ക്ക് രണ്ടായിരത്തി ആറിലാണെന്ന് ഈ മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം വിഭവത്തിലെ ആദ്യത്തെ അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞത്.
അവകാശികൾ മുസ്ലിങ്ങളാണ്.
അപ്പൊ അപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്കാണ്, എന്ന് വെച്ചാൽ കോൺഗ്രസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അദ്ദേഹം അത് പറയുന്നത്. അതുകൊണ്ടാണ് ആ മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം മുമ്പും മോദി ഉദ്ധരിച്ചിട്ടുള്ളത്, ഇപ്പോഴും ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിനത് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടോ വിദ്വേഷ പ്രസംഗം ഉള്ളത് കൊണ്ടോ അല്ല, വസ്തുത പറഞ്ഞാണ്.
വസ്തുത പറഞ്ഞതാണ്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അംബേദ്കറുടെ ഭരണഘടനയെ വെച്ച് കളിക്കുകയാണ് Congress. S C S T O B C സംരക്ഷണത്തിന് മതമനുസരിച്ച് സംവരണം വേണ്ട എന്ന് തീരുമാനിച്ചു. മൻമോഹൻ പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് ആദ്യ അവകാശമെന്നാണ്. ഞങ്ങൾ എസ് സി എസ് ടി സംവരണത്തിൽ നിന്ന് അവർ ഉണ്ടാക്കിയ മുസ്ലിം കോട്ട എടുത്ത് നീക്കി. ഒരു മുസ്ലിം കോട്ട ഇവർ ഉണ്ടാക്കിയത് ബി ജെ പി ഗവൺമെൻറ് വന്നപ്പോൾ എടുത്ത് നീക്കുകയാണ് ചെയ്തത്. എസ് സി എസ് ടികളുടെ സംവരണം പുനഃസ്ഥാപിച്ചു. ഇതാണ് ചെയ്തത് ബി ജെ പി സർക്കാർ. പട്ടികജാതി പട്ടിക വർഗ സംവരണത്തിൽ വെള്ളം ചേർക്കുന്ന കോൺഗ്രസിൻ്റെ പരിപാടി നിർത്തി.
അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് അത് വിദ്വേഷ പ്രസംഗമല്ല.
അല്ല, എന്തുകൊണ്ട് ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ ഇത്ര ബഹളം വെക്കുന്നത്. കാരണം ഇതിൻ്റെ ബാക്കി കഥകൾ പുറത്തു വരും. ഈ ചതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോദിയുടെ ഹേറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞുള്ള ഒരു ക്യാമ്പയിൻ അവർ നടത്തുന്നത്.
ആ മാത്രമല്ല, ഈ അന്ന് ഈ ദേശീയ കൗൺസിലിൽ മൻമോഹൻ സിംഗ് പ്രസംഗിച്ചപ്പോൾ തന്നെ വലിയ കോലാഹലം ഉണ്ടായി. കാരണം എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്ന് ഹിന്ദുക്കളിൽ നിന്നൊക്കെ കോലാഹലം ഉണ്ടായി. ഉണ്ടാക്കിയപ്പോഴാണ് അങ്ങേരുടെ ഒരു വിശദീകരണം, ഒരു പൊള്ള ക്ലാരിഫിക്കേഷനാണത്.
ഒരു ക്ലാരിഫിക്കേഷൻ വന്നു.
കാരണം അതിൽ ഈ മുസ്ലിം ഭാഗമൊന്നും പറയുന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് മുഴുവൻ എസ് സി എസ് ടികൾക്കാണ് ആദ്യം ഇത് കിട്ടേണ്ടത് എന്നുള്ള മട്ടിലുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ്.
അതെ അതെ, പ്രസംഗത്തിൻ്റെ വീഡിയോ ഇപ്പോഴും ലഭ്യമാണ്.
പക്ഷെ പ്രസംഗത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രസംഗത്തിൽ മുസ്ലിം എന്ന് മൻമോഹൻ സിംഗിന് പറയാമെങ്കിൽ പിന്നീട് വന്ന ഒരു പ്രധാനമന്ത്രിക്ക് മുസ്ലിം എന്ന് പറയാൻ പാടില്ലേ? അതിൻ്റെ വിശദീകരണമല്ലേ ഈ പറയുന്നത്?
അല്ല, മുസ്ലിമിന് കൊടുക്കുന്നു കൊടുക്കണം എന്ന് പറയുന്നത് പറയാം, മുസ്ലിമിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ കുഴപ്പമാണ്.
ആ
ആ കൊടുത്തത് ചൂണ്ടിക്കാട്ടിയ കാട്ടിയത് കൊണ്ടാണ് കുഴപ്പമായത്.
അതെ, ഇതെന്ത് എന്ത് the truth is that when the Congress was in power they wanted to give separate reservations to their special vote bank by breaking into the reservation of Dalits and backward classes, whereas the constitution is completely against this. Modi പറഞ്ഞു ഇന്ന്
അതെ
ഭരണഘടന അട്ടിമറിക്കുക, സംവരണത്തിൽ പിന്നോക്കക്കാരുടെ സംവരണത്തിൽ വെള്ളം ചേർക്കുക, ഇതാണ് കോൺഗ്രസ് ചെയ്തത്.
അതെ, അത് ഭരണഘടനാ വ്യവസ്ഥയ്ക്ക്
അത് ദേശീയ തലത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ട് രണ്ടായിരത്തി നാലിൽ ആന്ധ്രയിൽ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പാക്കി.
അല്ല, ഇത് ഭരണഘടനാ വ്യവസ്ഥയ്ക്കെതിരാണെന്ന് അറിഞ്ഞുകൊണ്ട്
അതെ, അറിഞ്ഞുകൊണ്ട്. കാരണം സുപ്രീം കോടതിയിലും കേസ് പോയല്ലോ, അപ്പോൾ സുപ്രീം കോടതി എതിരായിട്ട് വിധിക്കുമല്ലോ. അതുകൊണ്ട് പിന്നോക്കം പോയതാണ്. അവരുടെ സ്പെഷ്യൽ വോട്ട് ബാങ്കാണ്.
മുസ്ലിംസ് അല്ല, ഇത് ഞാനിപ്പോൾ ആലോചിക്കുന്നത്,
ആ മുസ്ലിം എന്നുള്ള പേ ഇത് പ്രയോഗം ഇന്ന് ഒഴിവാക്കിയിട്ടൊന്നുമില്ല മോദി.
അതെ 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 അല്ല സാർ, ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പോൾ നമ്മൾ നേരത്തെ ഡീ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് ആദ്യം റിപ്പോർട്ട് ചെയ്തത് പ്രേക്ഷകരോട് പറഞ്ഞത് നമ്മളാണ്. ഇപ്പോൾ ഈ വസ്തുതകളും മോദിയുടെ ഈ പ്രസംഗവും അതിൻ്റെ വിശദാംശങ്ങളും മലയാളത്തിൽ ആദ്യമായി പറയുന്നത് നമ്മളാണ്.
അതെ അതെ അതെ,
ഒരുപക്ഷെ നമ്മൾ അഹങ്കരിക്കൊന്നുമല്ല, നമ്മുടെ ഈ ചാനലില്ലായിരുന്നെങ്കിൽ ഇത്തരം സത്യങ്ങൾ ലോകത്തോട് ആര് പറയും, ആരും ആരും പറയാനുണ്ടാ ഉണ്ടാവുമായിരുന്നില്ല.
ഈ സത്യം ജനങ്ങൾ അറിയണ്ടേ?
അപ്പോൾ നമ്മളെടുക്കുന്ന ഒരു ദൗത്യം എന്ന് പറയുന്നത് വളരെ നിർണായകമായ ചരിത്രപരമായ സത്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്.
അതെ, അതുകൊണ്ട് മോദി പറഞ്ഞ ഈ സത്യം പ്രേക്ഷകരറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് സത്യം അറിഞ്ഞാലല്ലേ ശരിയായ നിലപാട് വോട്ടർക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതെ
അതുകൊണ്ട് നമ്മൾ തുറന്നു പറയും.
അതെ, ഈ വസ്തുത നമ്മൾ വളരെ അഭിമാനപൂർവ്വം നമ്മൾ ഈ നമ്മുടെ മാധ്യമങ്ങൾ പതുക്കി വെച്ച ഈ വാർ ഈ വിവരവും പ്രേക്ഷകരുടെ സമക്ഷം അവതരിപ്പിക്കുകയാണ്.
അതെ.
പ്രേക്ഷകരോട് എനിക്കൊരു അപേക്ഷയുണ്ട്, ഈ പ്രേക്ഷകരാണ് എ ബി സി MALAYALAM ന്യൂസിൻ്റെ ശക്തി. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.